ജീവിതത്തിലൊക്കെ ഇതൊക്കെ
ഞാൻ നല്ല ജീവിച്ചാലോ? സത്യം പറയുക, എനിക്ക് ആരുമില്ല.
അതൊക്കെ അതങ്ങനെയൊക്കെയാണ് നിമിഷങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതമൊക്കെ മാറ്റിമറിക്കുകയാണ്.
മിണ്ടാ മിണ്ടാ മിണ്ടാ.
അതൊന്നും.
മോള് പഠിക്കുമായിരുന്നു, എം സി എ വരെ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മോൻസിയാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മൾ ഇച്ചിരി വിഷമമുള്ള ഒരു ഒരു കാര്യം നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. കാരണം നമുക്ക് ചെറിയൊരു സഹായത്തിൻ്റെ ഒരു ആവശ്യമുണ്ട്. കാരണം കന്നാലിപ്പാലം, കരുവാറ്റ കന്നാലിപ്പാലത്ത് താമസിക്കുന്ന ഗീത ചേച്ചി, ചേച്ചിക്ക് കിഡ്നിയുടെ ഒരു കംപ്ലൈൻറ്റ് കാരണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ ഒരാഴ്ചയിൽ മൂവാ മൂവായിരം ആറായിരം രൂപ ചിലവാണ്.
നാലായിരം രൂപ.
അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് പിന്നെ ഗൾഫിലായിരുന്നു. അവിടുന്ന് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ചേച്ചിയുടെ ചികിത്സയും അതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്ക് ഹിരണ്യയുടെ ഒരു ഓപ്പറേഷനൊക്കെ ആയിട്ട് തൊഴിലിന് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നേക്കുകയാണ്. നമുക്ക് കാര്യങ്ങൾ നമുക്ക് ഗീത ചേച്ചിയോട് നേരിട്ട് ചോദിക്കാം. നമുക്ക് ചേച്ചി എത്ര നാളായി ചേച്ചിക്ക് ഇപ്പം ഈ അസുഖം തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു. അപ്പം ചേച്ചി ഇപ്പോഴത്തെ ഈ ട്രീറ്റ്മെൻറ്റിനൊക്കെ സാമ്പത്തികം എങ്ങനെയാണ്?
അതെല്ലാവരോടും കടമൊക്കെ മേടിച്ച് അങ്ങനെ ചെയ്യുക.
കടം മേടിച്ച്. അത് ശരി. അപ്പം അടുത്തുള്ളവരൊക്കെ സഹായിക്കുവാണോ?
നേരത്തെ അവർ അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെ വെച്ച് തരുമായിരുന്നു.
അത് ശരിയാണ്.
പിന്നെ പുള്ളി വന്നതിന് ശേഷം ആരും ഒന്നും തന്നിട്ടില്ല.
എൻ്റെ സ്നേഹിതന്മാർ
തരുന്നില്ല.
പിന്നെ പുള്ളിയുടെ കൂട്ടുകാരാരെങ്കിലുമൊക്കെ
എനിക്ക് തരാറുണ്ട്. അവർ
ആ ശരി.
അയച്ചു തരും,
അയച്ചു തരും,
ആ
അതങ്ങനെ ചെയ്യുക.
ഓഫീസിൽ നിന്ന് അയച്ചു തരും.
അത് ശരിയാണ്.
പിന്നെ കടമൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മേടിച്ച്
അങ്ങനെയൊക്കെ അങ്ങനെ.
അത് ശരി.
ചെയ്യുക.
അപ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും ഒരു സഹായങ്ങളൊക്കെ ആരെങ്കിലും നമ്മുടെ വീഡിയോയിലൂടെ കന്നാലിപ്പാലത്തുള്ള നമ്മുടെ സുഹൃത്തുക്കളും ഈ നാ ഈ പ്രദേശത്തുള്ള നാട്ടുകാരും അതല്ലാതെ മറ്റ് ദേശത്തുള്ളവരും നമ്മൾ ഒരു ആ ചേച്ചിയുടെ ഒരു അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അവർക്ക് നേരിട്ട് നിങ്ങൾക്ക് അമ്പത് രൂപയാണെങ്കിലും നൂറ് രൂപയാണെങ്കിലും കൊടുത്തു കഴിയുമ്പോൾ ഒരു ഒരു എമൗണ്ട് അവർക്ക് ഒരുമിച്ച് കിട്ടും. അപ്പം നമ്മുടെ വീട്ടിൽ ചികിത്സയ്ക്ക് വേണ്ടി ഒരു മൂവായിരം രൂപ ചിലവ് വരിക എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും താങ്ങാൻ പറ്റത്തില്ല. കാര്യം ആഴ്ചയിലാണ് മൂവായിരം നാലായിരം രൂപ വേണ്ടത്, പോകുന്ന വണ്ടിക്കൂലി, പിന്നെ എന്തെങ്കിലും വെള്ളം കുടിക്കാൻ, അപ്പോൾ അതിന് മേലെയാവും. അപ്പോൾ ആ ഒരു വരുമാനമില്ലാത്ത വീട്ടിൽ അത്രയും എമൗണ്ട് വരുമ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ എങ്ങനെയൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതില്ല ആഴ്ചയിൽ ഇതൊക്കെ മുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ വീണ്ടും രോഗം വേറൊരു രീതിയിലേക്കാവും. അപ്പം നമുക്ക് ഒരുമിച്ച് നിന്നൊരു സഹായം ചേച്ചിക്ക് കൊടുക്കാം. കാരണം നമ്മൾ ജീ നമ്മൾ ജീവിച്ചിരിക്കുമ്പം നമ്മൾ ജീവിച്ചിരിക്കുമ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനേ പറ്റത്തുള്ളൂ.
കാരണം പണ്ട്
കാര്യം നമുക്ക് നാളെ ചിലപ്പോൾ ഞാൻ നമുക്കാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു അസുഖം നമുക്കൊരു തളർച്ച വരുമ്പോഴായിരിക്കും നമ്മൾ പരിശോധിക്കാനൊക്കെ പോകുമ്പം നമ്മുടെ ആ വീടിൻ്റെ അന്തരീക്ഷമേ മാറി മറിയും. അപ്പം നമുക്ക് ചേച്ചിയെ നമുക്ക് ഒരുമിച്ച് നിന്ന് സഹായിക്കാം. അതോടൊപ്പം തന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞ് കന്നാലിപ്പാലത്ത് തന്നെയുള്ള നമ്മുടെ ഒരു സുഹൃത്ത് ലണ്ടനിലാണ് അദ്ദേഹം. അദ്ദേഹത്തിനോട് ഞാനിത് സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം ചേച്ചിക്ക് ചെറിയൊരു സാമ്പത്തികം സഹായം തന്നിട്ടുണ്ട്.
അപ്പം നമുക്കത് ചേച്ചിക്ക് ഇപ്പോൾ കൈമാറാം. അപ്പോൾ അദ്ദേഹം അവിടുന്ന് എൻ്റെ എനിക്ക് അയച്ചു തന്നെയാണ്. അപ്പം അത് നേരിട്ട് നമുക്ക് ചേച്ചിക്ക് ആദ്യമായിട്ട് നമുക്ക് എൻ്റെ ഒരു വീഡിയോയിലൂടെ ആദ്യമായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് ലണ്ടനിൽ നിന്നും അയക്കുന്ന ആ ഒരു എമൗണ്ട് ചേച്ചിയുടെയിലേക്ക് ഏൽപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്നാ കര കരയേണ്ടതാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ ഇതൊക്കെ
മിണ്ടാതിരി
ഞാൻ നല്ല രീതിയിൽ ജീവിച്ചാണോ? സത്യം പറയുക, എനിക്ക് ആയിരുന്നില്ല.
അതൊക്കെ അതങ്ങനെയൊക്കെയാണ് നിമിഷങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതമൊക്കെ മാറ്റിമറിക്കുകയാണ്.
മിണ്ടാ മിണ്ടാ മിണ്ടാ.
അതൊന്നും
മോള് പഠിക്കുമായിരുന്നു, എം സി എ വരെ പഠിച്ച്.
ആ ശരിയാ
അപ്പം പിന്നെ ഒരു മാസത്തെ ഫീസ് ഇപ്പോഴും പെൻഡിങ്. അപ്പം സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല ഇപ്പോഴേ.
ഞാൻ നല്ല രീതിയിൽ ജീവിച്ചാണോ? ഇവിടേക്ക് പറഞ്ഞപ്പോ ഞാൻ ഇപ്പൊ പോയിട്ട് ഓഫ്ഷോറിൽ നിന്ന് മൂന്ന് മാസം നിന്ന് മൂന്ന് മാസം
അത് ജോലി ചെയ്ത് ഇനി അത് മേടിക്കണം. പിന്നെ ഈ ലോണ്,
അതാണ്.
അബുദാബിയിലും പോയി.
പിന്നെ ഈ വീടിൻ്റെ ലോണിന് മെനഞ്ഞാന്ന് അവർ വന്നിട്ട് പോയി.
ഞാൻ അവിടെ പോയിട്ടുണ്ടല്ല, എട്ട് ഒമ്പത് ലക്ഷം രൂപ ഞാൻ കൊണ്ടുവന്നതാ.
ബാങ്കുകാർ
അതൊക്കെ പുഷ്പഗിരി ഹോസ്പിറ്റലിൽ പോയി.
ബാങ്കുകാർ
അത് നമ്മൾക്കണ്ണ പറഞ്ഞില്ലേ, നമ്മൾ ആരുടെ ഒന്നും പറയാൻ പറ്റത്തില്ല ചേച്ചി.
ഞാൻ ബായി ബായിയുടെ പേരെന്താ?
നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളും എല്ലാം അതുപോലൊക്കെയാണ്.
എന്താ പേര്?
നമുക്കൊന്നും
അല്ല, ബായിയുടെ പേര്
ബാങ്കുകാർ
ഒരാൾക്കും.
അല്ല ബായിയുടെ പേരെന്താ?
മെനഞ്ഞാന്ന് വന്നിട്ട് പോയി.
എൻ്റെ ഒരു മോൻസിന്ന് തോട്ടപ്പള്ളിയിലാണ് വീട്.
ഇപ്പൊ നിങ്ങളെ എങ്ങനെയാ വന്നത് ഇവിടെ?
അണ്ണൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞേ, ആ നിങ്ങളുടെ ഒരു അവസ്ഥ പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന പോലെ ഓരോരുത്തരടുത്ത് പറഞ്ഞ്, അപ്പോൾ അങ്ങനെ ആണ് ലണ്ടനിൽ നമ്മുടെ സുഹൃത്ത് ഇങ്ങനെ ഒരു സഹായം ആദ്യമായിട്ട്.
ഞങ്ങൾ ബാങ്കിൽ അടച്ചടച്ച് അഞ്ച് ലക്ഷം എടുത്തതാ.
അപ്പം
അത് അടച്ചടച്ചടച്ച് ഇപ്പം എനിക്ക് തോന്നുന്നു പത്ത് ലക്ഷത്തിനോട് അടുത്ത്.
ഇപ്പൊ അവര് ബാങ്കിൽ നിന്ന് വന്നതായിരുന്നു. ബാങ്കിൽ നിന്ന് വന്നപ്പോ അവര് പറഞ്ഞു എന്തെങ്കിലും ചെയ്യേ ചെയ്യാന്ന് പറഞ്ഞു.
കാര്യം ഈ മൂന്ന് മാസമല്ലേ പണി കിട്ടത്തുള്ളൂ. അത് കൊണ്ടുവന്ന് അവിടെ അടയ്ക്കും, പിന്നെയും പെൻഡിങ് ആവും, പിന്നെയും അത് അടച്ചുകൊണ്ടിരിക്കണം.
സത്യം പറയണ്ടല്ലോ ഞാൻ.
അപ്പോൾ എല്ലാവരും എല്ലാവരും ഗീത ചേച്ചിയുടെയൊക്കെ അവസ്ഥ നിങ്ങൾ നേരിട്ട് കാണുന്നുണ്ടല്ലോ.
അങ്ങനെ ആകെ കഷ്ടതയായിരുന്നു.
അപ്പം നമുക്ക് ഒരുമിച്ച് നിന്ന് കയ്യിൽ ഒരു അമ്പത് രൂപ വെച്ച് നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യുന്നതിൻ്റെ ഒരു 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 എമൗണ്ട് മാറ്റി വെച്ചുകൊണ്ട് ചേച്ചിക്ക് നിങ്ങൾ ആ ചേച്ചിയുടെ അക്കൗണ്ടിലേക്ക് സഹായിച്ചാൽ ഈ ഒരു കണ്ണുനീരിന് ചെറിയൊരു ശമനം ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ചെറിയൊരു സഹായങ്ങളിലൂടെ അവർക്ക് ഒരു സഹായം കിട്ടട്ടെ. വേറെ വരുമാനമില്ല, മക്കൾ രണ്ടുപേരുണ്ട്. അവരുടെ അറിയാമല്ലോ അവരുടെ ചിലവുകൾ, സ്കൂള് ഫീസ്, ഇതൊക്കെ മൂവായിരം രൂപ ആഴ്ചയെ കിട്ടുന്ന വരുമാനം ഇല്ലാത്തൊരു വീട്ടിൽ ഇതൊക്കെ എങ്ങനെ ആകും? നമുക്ക് തന്നെ ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഒരുമിച്ചുള്ളൊരു സഹായം, നമ്മൾ ഒരു സഹായം ചെയ്യുക, ഞാൻ നിങ്ങളുടെ അപേക്ഷിക്കുകയാണ്. ഓക്കെ.